അസ്സലാമു അലൈക്കും. ചിരട്ടൊക്കെ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവൂലേ? അപ്പോൾ ഈ ഒരു ചിരട്ട വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ ദൈനംദിന ഒരുപാട് ഉപകാരങ്ങൾ നടത്താൻ വേണ്ടി പറ്റുന്നൊരു സാധനമാണ്. പക്ഷെ ഒരുപാട് ആളുകൾ ഇത് ഈ ഒരു ചിരട്ടനെ ബിരിയാണി ചെമ്പിൻ്റെ അടിയിൽ വെച്ചിട്ട് തീ പിടിക്കാത്ത സമയത്തും അങ്ങനെയൊക്കെയാണ് കരുതണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് തെറ്റിട്ടോ. ഈ ഒരു ചിരട്ട വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ഉപയോഗിക്കാൻ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ കാണിക്കണത്. നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഉപകാരമാവും. അപ്പോൾ അതാ ആദ്യം തന്നെ ഞാൻ കാണിക്കണ സംഭവം എന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ. നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുന്ന സംഭവങ്ങളൊക്കെയാണ്. എന്താ വെച്ചാൽ നമ്മൾ ഉപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ സാധാരണ പ്ലാസ്റ്റിക്കിൻ്റെ അല്ലേ, പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിൽ ഉപ്പിട്ടേക്കുക, അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ സ്പൂൺ വെച്ചിട്ട് ഉപ്പ് കോരുക ഒക്കെ ചെയ്യുമ്പോൾ മക്കളെ നിങ്ങളാരും അത് ചെയ്യേണ്ട. ഇതുപോലൊരു ചിരട്ടൻ്റെ കഷ്ണം എടുത്തിട്ട് ഉപ്പൊക്കെ ഒന്ന് കോരി നോക്കിയാണെങ്കിൽ ഒരുപാട് അസുഖങ്ങളിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. പോരാത്തതിന് നമ്മുടെ ഉപ്പിൽ ഈർപ്പം, ചില ഉപ്പൊക്കെ കാണാൻ കുറച്ച് കഴിയുമ്പോഴേക്കും ഇങ്ങനെ ഒരു വെള്ളം പൊടിഞ്ഞ പോലെ, അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്കിതാ നല്ല മട്ടത്ത് കോരാൻ കിട്ടുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ അതാണ് ചിരട്ട പൊട്ടിച്ചിട്ട് ഇതുപോലുള്ള ഷേപ്പായിട്ടുള്ള കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഉപ്പ് കോരാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതാണ്, നമ്മൾ വീട്ടിൽ പഞ്ചസാര ഉപയോഗിക്കാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഉപയോഗിക്കണില്ലെങ്കിലും ഒരു കുപ്പിയിൽ പഞ്ചസാര ഉണ്ടാവില്ലേ? അപ്പോൾ ആ ഒരു പഞ്ചസാര ഇതുപോലെ തന്നെ ഒരുപാട് നനവും ഒക്കെ വരും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു പഞ്ചസാരക്കൊരു ഈർപ്പൊക്കെ വരും. അപ്പോൾ ആ ഒരു ഈർപ്പം വരാതിരിക്കാൻ വേണ്ടി ആ പഞ്ചസാരൻ്റെ കുപ്പിയിൽ എന്ത് ചെയ്യുക, ഒരു ചെറിയൊരു കഷ്ണം ചിരട്ടൻ്റെ പൊട്ടിട്ടിട്ട് ഇതുപോലെ ഒന്ന് മൂടി വെച്ചാൽ മതി. അതൊരു സ്പൂണാക്കിയിട്ടൊന്നും ഉപയോഗിക്കണ്ട കേട്ടോ, കാരണം നമുക്ക് ഉപ്പ് പോലല്ല, പഞ്ചസാര കുറച്ച് കൂടുതലൊക്കെ വേണ്ടി വരും. അപ്പം ഇനി ചിരട്ടൻ്റെ കുഞ്ഞ് കയ്യിലൊക്കെ ഉണ്ടാക്കിയിട്ട് കുഞ്ഞ് സ്പൂണൊക്കെ വാങ്ങാൻ കിട്ടും, അത് ഉപയോഗിച്ചാലും നല്ലൊരു ഗുണം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെയാണ് നമുക്ക് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ് അരി. ഈ ഒരു മഴക്കാലം ആയതുകൊണ്ട് തന്നെ അരിയൊക്കെ നമ്മൾ എത്ര കുറച്ച് തന്നെ സ്റ്റോർ ചെയ്യുകയാണെങ്കിലും അത് വേഗം പൂപ്പലും പ്രാണികളും ഒക്കെ അല്ലേ, കൊത്താളൻ, അതുപോലെ തന്നെ ഒരുപാട് പാറ്റ, ചെള്ള് ഒക്കെ ഉണ്ടാവൂലേ. അപ്പോൾ ആ ഒരു സംഭവങ്ങളൊന്നും നമ്മുടെ ഈ ഒരു അരിയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അരി അളക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മൾ ഗ്ലാസ് കൊണ്ട് അളക്കും, പാത്രം കൊണ്ടൊക്കെ അളക്കുമല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക, ഇതുപോലൊരു ചിരട്ടയാണ് നമ്മൾ ആ അരിയിൽ ഇട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ഗ്ലാസും പാത്രമൊക്കെ ഇട്ടേക്കുമല്ലോ, അല്ലെങ്കിൽ നായി ഇട്ടേക്കും. അപ്പോൾ അതിന് പകരം നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലൊരു ചിരട്ട വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു അരി എടുക്കണമെന്നുണ്ടെങ്കിൽ ആ ചിരട്ട നമ്മൾ അതിൽ തന്നെ ഇട്ടിട്ട് മൂടി വെക്കുമല്ലോ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ അരി എത്ര കാലം വെച്ചാൽ അതിലേക്ക് ഒരു തരം പ്രാണികളും വരൂല. അപ്പോൾ അതിനൊക്കെ പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ ഉറക്കത്തം കുത്തിയിട്ട് ആ ഒരു അരികളൊക്കെ പൊന്തി പോയിട്ട് ഇങ്ങനെ എന്തൊക്കെയാവുമല്ലോ നമ്മൾ വെള്ളത്തിട്ടാൽ. അത്തരം പ്രശ്നങ്ങളൊന്നും അരിക്കും കുഴപ്പം പറ്റില്ല. അരിയിലൊരു വീതം ഈ ജന്തുക്കൾ വന്ന് പ്രാണികളൊക്കെ വരുന്നതിനൊക്കെ സഹായിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഇനി മുതൽ നിങ്ങൾ നല്ലൊരു ചിരട്ട അരി എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കട്ടോ. ഞാനിപ്പോൾ അരി സാധാരണ ബിരിയാണി വെക്കണ അരിയാണ് ഇപ്പോൾ കാണിച്ചത്. പക്ഷേ എൻ്റെ അരി വലിയ ബക്കറ്റിലാണ്. അപ്പോൾ ഈ ഒരു ക്യാമറയുടെ മുന്നിലേക്ക് എടുത്ത് വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അതിലൊക്കെ ഞാൻ ചിരട്ടയാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ പിന്നെ നമ്മൾ വലിയൊരു കാര്യമാണ് കേട്ടോ ഇനി കാണിക്കാൻ വേണ്ടി പോണത്. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ മുമ്പത്തെ പോലൊന്നുമല്ല, ചെറിയ മക്കൾക്ക് വരെ വേദനയും വരുത്തൊക്കെയാണല്ലേ. അപ്പോൾ ആ ഒരു ചെറിയ മക്കൾ, പ്രായമായ ആളുകൾ, അതുപോലെ തന്നെ വ്യായാമം ചെയ്യുന്ന ആളുകളൊക്കെ ഫസ്റ്റിലൊക്കെ എക്സസൈസൊക്കെ ചെയ്യണ സമയത്ത് നമുക്ക് ഭയങ്കര പെയിനായിരിക്കും. നമ്മളെ മസിലും മുട്ടിലും മടക്കിലും എവിടെയും വേദന ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്തും ഇനി അതുപോലെ തന്നെ സാധാരണ കുറച്ചൊരു പ്രായമായി വരുമ്പോഴേക്കും അവിടെ ഇവിടെയൊക്കെ വേദന ആയിരിക്കും. അപ്പം അങ്ങനെയുള്ള ആളുകളൊക്കെ ഇതുപോലെ കുറച്ച് ചിരട്ട നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാവും വെള്ളം ചൂടാക്കിയിട്ട് കുളിക്കണ ആളുകൾ. ഇനിയിപ്പോൾ ചൂടാക്കിയിട്ട് കുളിക്കാത്ത ആളുകൾ തന്നെ സാധാരണക്കാരാണെങ്കിലും എന്ത് ചെയ്യുക, കുറച്ച് ഒരു രണ്ടോ മൂന്നോ ചിരട്ട ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ചെടുക്കണം എന്നൊന്നുമില്ല. ആ ചിരട്ട ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ട് നമ്മൾ കുളിക്കണ വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് ആ വെള്ളം കൊണ്ട് നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ശരീരത്തിന് അസുഖങ്ങൾ ഇല്ലാതിരിക്കും. അത് മാത്രമല്ല, നമ്മളതിങ്ങനെ തലയിലൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ആ ചിരട്ട തിളപ്പിച്ച വെള്ളം കൊണ്ട് നമുക്ക് കിട്ടുന്ന എന്തൊക്കെ ഗുണങ്ങളാണോ അതൊക്കെ നമ്മുടെ ശരീരത്തിന് കിട്ടും. പിന്നെ അതുപോലെ തന്നെ വേദന, കടച്ചിൽ, അതിനൊക്കെ പറ്റിയ നല്ലൊരു വെള്ളമാണിത്. പണ്ടൊക്കെ പഴയ കാലത്തൊക്കെ ഒരുപാട് ആളുകൾ ഉപയോഗിച്ചിരുന്നൊരു വെള്ളമാണ്. ഇപ്പോഴും അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഒരു ആയുർവേദ ആയുർവേദപരമായിട്ടുള്ളൊക്കെ ഡോക്ടറെ കാണിക്കുമ്പോഴൊക്കെ ഒരുപാട് ആളുകളോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു സംഭവമാണ് ചിരട്ട തിളപ്പിച്ച വെള്ളത്തിൽ കയ്യും കാലും കഴുകാനും കുളിക്കാനൊക്കെ. അപ്പോൾ ഈ ഒരു ചിരട്ട കൊണ്ടുള്ള ഈ ഒരു ഉപയോഗം എത്ര വേദനയുള്ള ആളുകൾക്കും സ്ഥിരമായിട്ട് ഇതുകൊണ്ട് കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ ഒരുപാട് അസുഖങ്ങൾ വരാതിരിക്കും. ഈ വൈറസ് പോലുള്ള ഈ പകർച്ചവ്യാധി രോഗങ്ങളൊക്കെ വരാതിരിക്കാൻ ഈ ഒരു ചിരട്ട തിളപ്പിച്ച വെള്ളം നമുക്ക് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഇന്ന് തിളപ്പിച്ച വെള്ളം നാളെ എടുക്കാതിരിക്കുക, അല്ല ഇന്ന് രാത്രിയിലൊക്കെ തിളപ്പിച്ച നാളെ എടുക്കുക. പക്ഷേ നമ്മൾ ഇന്ന് തിളപ്പിച്ച ചിരട്ട എടുത്തിട്ട് തന്നെ നാളെ തിളപ്പിക്കരുത് കേട്ടോ. എന്നും ഫ്രഷ് ആയിട്ടുള്ള ചിരട്ട തന്നെ എടുത്തിട്ട് തിളപ്പിക്കുക. അപ്പോൾ ഇത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് അവിടെ നിൽക്കട്ടെ. നല്ല ചുവപ്പ് കളറായിരിക്കും കേട്ടോ ഈ വെള്ളം. നമ്മൾ ചിരട്ട തിളപ്പിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും ഇങ്ങനെ ചുമന്ന് ചുമന്ന് ഇങ്ങനെ വരും, നല്ല ചുവപ്പ് കളറായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കാര്യത്തിലൂടെ നമുക്ക് മൂന്നാല് കാര്യങ്ങളാണ് കേട്ടോ ചെയ്യാൻ കിട്ടുക. അതായത് നമുക്ക് ആദ്യം തന്നെ ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ ചെറിയ കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നല്ലോണം ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഗ്യാസ് സ്റ്റൗവിൽ വെക്കണത് ചിരട്ടയാണ്. അപ്പോൾ അത് പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് നമ്മൾക്ക് പെട്ടെന്ന് ഉരുണ്ട് ചാടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ അടുപ്പിലൊക്കെ കത്തിക്കുന്ന ആളുകളാണെങ്കിൽ എന്ത് ചെയ്യുക, അടുപ്പിലിട്ടിട്ട് ചിരട്ട ഒന്ന് കത്തിക്കട്ടോ. കുറച്ച് കത്തിച്ചാൽ മതി, ബാക്കി നമുക്കിത് അതുപോലെ ഒരു ചട്ടിയിൽ വെച്ചിട്ട് കത്തിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ചെറിയ മക്കളൊക്കെ ഉള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ മേലേക്കിത് ഉരുണ്ട് ചാടണം നോക്കണം, കാരണം തീയല്ല ഒന്നും കാട്ടാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ നമുക്ക് മയക്കെടുക്കാനുള്ള ചട്ടിയാണ് കേട്ടത്. മയക്കെടുക്കാനുള്ള ഒരു ഓപ്ഷനും ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു മയക്കെടുക്കലും സാധിക്കും. പിന്നെ അതുപോലെ തന്നെ മയക്കെടുക്കൽ മാത്രമല്ല, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ചിരട്ട ചുട്ടിട്ട് നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ഈ ചിരട്ട കുറച്ച് സമയം ഒന്ന് കത്തിച്ച് പിന്നെ ഞാൻ ആ ചട്ടിയിലേക്ക് വെച്ച് കൊടുത്ത്, പിന്നെ അത് എന്താ വെച്ചാൽ അകത്ത് വെച്ചിട്ട് കത്തിക്കാൻ പറ്റൂലല്ലോ, ആകെ പുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്ത് ഞാൻ ആ പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കത്തുന്ന സമയം കൊണ്ടാണ് ഞാൻ കുറച്ച് കാര്യങ്ങളും കൂടെ എനിക്ക് ചിരട്ട വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചിരട്ട കുറച്ച് ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്തിട്ടൊന്ന് പൊട്ടിച്ച് വെക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് എന്താ പറയുക, ഈ ചട്ടി മയങ്ങാൻ വേണ്ടിയിട്ട് എത്രത്തോളം ചിരട്ടയാണോ നിങ്ങൾ എടുക്കണമെന്ന് വെച്ചാൽ ആ ഒരു ചിരട്ട പറ്റിയ ചട്ടി നോക്കിയിട്ട് എടുക്കട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ പുറത്ത് കൊണ്ടുപോയി വെക്കണ സമയത്ത് ആ ഒരു നമ്മൾ ഈ ചിരട്ട വെച്ച് കത്തുകയല്ലേ, അപ്പോൾ വേനൽക്കാലം അതുപോലെ തന്നെ കാറ്റുള്ള സമയത്തൊക്കെ പെട്ടെന്ന് കാറ്റിനാൽ തീ ഇങ്ങനെ ആളിപ്പോവും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ അതിൻ്റെ അടുത്ത് ഡ്രസ്സിൻ്റെ ഡ്രസ്സൊന്നും ഇട്ടിട്ട് അതിൻ്റെ തൊട്ടടുത്തൊന്നും നിൽക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ തീ വേഗം നമ്മളെ ശരീരത്തിലേക്ക് പടരാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ അടുത്ത് അഴലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കുക. തുണി അലക്കിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ നോക്കണം, ഒരു ഒന്നും ഉണ്ടാവരുത് ഇതിൻ്റെ പരിസരത്തോടി. അപ്പോഴാണ് നമുക്കിത് ഒരു അപകടവും ഇല്ലാതെ നമുക്ക് കിട്ടുള്ളൂ. അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ഒക്കെ കണ്ടില്ല, നല്ലോണം ആളി കത്തിന് നല്ല കാറ്റാണ് കേട്ടോ. ഒരുപാട് കാറ്റൊന്നുമില്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാറ്റുകൊണ്ടാണല്ലോ ഇതിപ്പോൾ ഇങ്ങനെ കത്തണത്. അപ്പോൾ പെട്ടെന്ന് തന്നെ കത്തുട്ടോ. നമ്മൾ പുറത്ത് കൊണ്ടുവയ്ക്കുമ്പോൾ ചെറിയൊരു നേരിയ കാറ്റ് തട്ടുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു ചിരട്ട നല്ലോണം കത്തും. അപ്പോൾ എന്താ വെച്ചാൽ ചിരട്ട കത്തിന്റെ ശേഷം ഇതാ ഞാൻ തീയൊക്കെ കെട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിരുന്നു. അപ്പോൾ ചിരട്ടയത്തെ തീ കത്തി കെട്ടിയതിന് ശേഷം നല്ലോണം കെടാൻ കാത്തിരിക്കരുത്. അപ്പോൾ ഇത് വെണ്ണീരായിട്ട് കിട്ടും. നമുക്കിത് ചിരട്ടൻ്റെ നല്ലൊരു ഇതായിട്ടാണ് കിട്ടേണ്ടത്. നല്ല കനൽ ഉടച്ചിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ചാർക്കോൾ പോലെ, ചാർക്കോളിൻ്റെ ആ ഒരു ഇതിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ചാർക്കോളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു കനൽ കത്തി നിൽക്കണ കനലിലേക്ക് തന്നെ ലേശം വെള്ളം ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ ആ തീ കെടുമ്പോൾ നല്ലൊരു ചാർക്കോളായിട്ട് കിട്ടും. അപ്പോൾ ആ ഒരു ചാർക്കോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു മൂന്നോ നാലോ ചിരട്ടൊക്കെ, മൂന്ന് ചിരട്ടല്ലേ ചുട്ടത്, അതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും ഇല്ല കേട്ടോ, ചാർക്കോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചട്ടി നിങ്ങൾ കണ്ടല്ലോ, അടിപൊളിയായിട്ട് തന്നെ മയങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടി മയക്കിയെടുക്കാനും ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുക. അപ്പോൾ എന്താ വെച്ചാൽ ഈ ചട്ടി നമ്മൾ മയക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കഴുകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത് കടലമാവാണ് കേട്ടോ. അപ്പോൾ ഈ കടലമാവ് ഇപ്പോൾ നല്ലോണം പഴക്കമായ കടലമാവാണ്. ഇതുപോലെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള കടലമാവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത് ഒഴിവാക്കലുമായി നമ്മൾ ചട്ടി ക്ലീൻ ആവലുമായി. അപ്പം ഇത് ഞാൻ ഇങ്ങനെ എടുത്ത് വെക്കണതാണ്. പഴയതായിട്ടുള്ള നമ്മുടെ ഡേറ്റൊക്കെ കഴിഞ്ഞ കടലമാവൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ മാറ്റി വെക്കും. അപ്പോൾ എന്താ വെച്ചാൽ ഇതിൽ പിഴുത്തരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ആ തെര അങ്ങോട്ട് മാറ്റിയെടുത്താൽ മതി. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഒരു കടലമാവ് നമ്മൾ ചട്ടിയിലിട്ട് മോറി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മൾ സാധാരണ പാത്രം മോറിന് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് മോറിന് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ നമ്മൾ ഈ ഒരു ചട്ടി ഒരുപാട് കാലം നമുക്ക് ഈട് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഫസ്റ്റിൽ നമ്മൾ എന്ത് ചെയ്യുക, തുണി വെച്ചിട്ട് കഴുകുക. അതുപോലെ തന്നെ കടലമാവ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് കഴുകുക. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, സാബൂനോ എന്ത് ലിക്വിഡാണോ നിങ്ങൾ കഴുകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണത് അത് വെച്ചിട്ട് കഴുകുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ നല്ലോണം മയക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സാധാരണ പലതരത്തിലും മയക്കാറുണ്ടല്ലേ. അപ്പോൾ ചട്ടി മയക്കുമ്പം ഇതുപോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ തീയിൽ മുളച്ചത് വെയിലത്ത് വാടില്ല നമ്മൾ കേട്ടിട്ടില്ലേ, അതുപോലെയാണ് കേട്ടോ. ഇനി എത്ര തന്നെയാണെങ്കിലും നമ്മളിത് ഗ്യാസ് സ്റ്റൗമിലൊക്കെ നല്ല യാതൊരു ടെൻഷനില്ലാതെ വെക്കുക. നമ്മൾ സാധാരണ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് മയക്കുക പലതരത്തിലുള്ള മയക്കലിനും നമ്മൾ അടുപ്പത്ത് ചട്ടി വെച്ച് കഴിഞ്ഞാൽ എത്രയോ ചട്ടികളുണ്ടല്ലേ ഗ്യാസ് സ്റ്റൗവിൻ്റെ വെച്ചുകൊണ്ട് പൊട്ടിക്കീറാറൊക്കെ. ഇതാവുമ്പോൾ ഇനി ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഈ ഒരു ചട്ടി ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ കടലമാവ് നിങ്ങളടുത്ത് ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ ആവണ്ട കേട്ടോ. ഏതെങ്കിലും ഒരു പൊടി എടുത്താൽ മതിയാവും, അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ എന്തെങ്കിലുമൊക്കെ നമുക്ക് എടുത്തുകാണ്ട് ഇതുപോലെ ഒന്ന് മോറി എടുക്കുക. അപ്പോൾ ഞാനിതാ നല്ലോണം കഴുകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇതുണ്ടല്ലോ എന്താണ് കമ്പി, നമ്മൾ പാത്രം മോറുന്ന കമ്പി, അതിട്ടിട്ട് നിങ്ങൾ ഉരക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മളെ ചട്ടിക്ക് നല്ല സ്ക്രാച്ചൊക്കെ വീഴും, പെട്ടെന്ന് അതൊരു വേഗം പൊട്ടാനും ഒക്കെ സാധ്യത ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ തുണികൾ വെച്ചിട്ടോ അല്ലെങ്കിൽ നല്ല സ്പോഞ്ച് പോലുള്ള ഇതുണ്ടാവുമല്ലോ സ്ക്രബ്ബർ, അത് വെച്ചിട്ട് കഴുകിയാലും മതിയാവും. അങ്ങനെ വെച്ചിട്ട് കഴുകുക. അതുപോലെ തന്നെ നിങ്ങൾ സോപ്പ് എന്താണ് എന്താണോ നിങ്ങൾ വെച്ച് മോറണമെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് മോറൊക്കെ ചെയ്യാനൊന്നും കുഴപ്പമില്ല. പക്ഷേ സ്ക്ര എന്താണ് ഇത് വെച്ചിട്ട് ഉരക്കരുത്, നമ്മൾ മോറിനെ കമ്പിട്ട് ഉരക്കരുത് മാത്രമേ ഉള്ളൂ. അപ്പോൾ കണ്ടില്ലേ നല്ലോണം മയങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല ബ്ലാക്ക് ആയിട്ട് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മളെ നോൺ സ്റ്റിക്ക് പാത്രം പോലെയാണ് ഇപ്പോൾ ഈ ഒരു ചട്ടി നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈഡ് കുറച്ചൊരു റെഡ് കളറുള്ള എന്താ വെച്ചാൽ നമ്മുടെ തീ നേരെ കേക്കോട്ടാട്ടോ കാറ്റടിച്ചിന്. അപ്പോൾ ഒന്നും കൂടി ഇങ്ങോട്ട് തിരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗം നല്ല പോലെ സോഫ്റ്റായിട്ട് കിട്ടുമായിരുന്നു, നല്ല നോൺ സ്റ്റിക്ക് പോലെ. കുഴപ്പമൊന്നുമില്ല, നല്ല നോൺ സ്റ്റിക്ക് പോലെ തന്നെയാണ്. ആ ഒരു കളർ ചേഞ്ച് ആയിട്ടില്ല എന്നേ ഉള്ളൂ, എന്നാലും കുറച്ചൊരു കുറവേ ഉള്ളൂ. പക്ഷെ നമുക്ക് കളർ ചേഞ്ച് ആവാന്നുള്ളതല്ല കേട്ടോ കാര്യം, നല്ലോണം മയങ്ങിയിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് അതിൽ എന്തുണ്ടാക്കിയാലും ഇനി നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇനി നമുക്ക് ആ ഒരു ഇതുണ്ടല്ലോ നമ്മൾ മയക്കിയെടുത്തപ്പം കിട്ടിയ ആ ഒരു ചാർക്കോള്, ആ ചാർക്കോള് അതിൻ്റെ കൂടെ ഞാൻ വേറെ രണ്ട് ചാർക്കോളും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ചെറിയൊരു കഷ്ണം എടുക്കണുള്ളൂ. എന്താ വെച്ചാൽ ഈ ഒരു കരി എനിക്ക് തികയൂല. നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു ചിരട്ട ചുട്ടിട്ടുള്ള ഈ ഒരു ചാർക്കോളിൻ്റെ കരി കൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കണോണ്ട് തന്നെ തികയൂല എന്ന് കണ്ടപ്പോൾ ഞാൻ ചാർക്കോളും കൂടെ ഒരു കഷ്ണം എടുത്തിട്ട് നല്ലോണം ഒന്ന് ചതച്ച് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ അതുപോലെ തന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ചിരട്ടൻ്റെ ചാർക്കോൾ എടുത്തല്ലോ, അപ്പോൾ ഒരു പക്ഷേ നമ്മൾ ചിരട്ട ചുട്ട സമയത്ത് എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു ഭാഗം കത്താനോ കത്തിയിട്ട് പകുതിയായി കിടന്നതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കും, പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം ഒഴിവാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡൊക്കെ പൊട്ടിപ്പോകാൻ സാധ്യത ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ പുറത്ത് വെച്ചിട്ടൊക്കെ ചുട്ട് കഴിഞ്ഞാൽ ഒരിക്കലും അതിൽ ഭാഗം കത്താത്തൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അങ്ങനെ കത്താത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മിക്സിയുടെ ജാറിൽ ആ ഭാഗം ഇടരുത്, നല്ല കത്തി കരിഞ്ഞ് കരിക്കട്ടായത് മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ചാർക്കോളും കൂടെ കൂട്ടിയത് കൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ കരിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് കൂടുതൽ കരി ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു അഞ്ചോ ആറോ ചിരട്ടൊക്കെ ചുടുക കേട്ടോ. ഞാനിപ്പോൾ ഒരു മൂന്ന് ചിരട്ടല്ലേ ചുട്ടിട്ടുള്ളൂ. അപ്പം അതുപോലെ തന്നെ നമുക്ക് ഇതിലും കൂടുതൽ ചട്ടിയൊക്കെ മഴക്കിയെടുക്കാനുണ്ടെങ്കിൽ നല്ലൊരു ഗുണമാണ് കേട്ടോ. ഒരു ആറോ ഏഴോ ഒക്കെ ചിരട്ട ചുട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കരി വെച്ചിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇവിടെ കാണിക്കണ്ടേ. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് തലയിൽ പുരട്ടാനുള്ളതാണ് കേട്ടോ. ഇനി മുടി ഡൈ ചെയ്യണ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു ലേശം വെളിച്ചെണ്ണ എടുത്തിട്ട് അതിലേക്ക് ലേശം കരി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുളിക്കണീൻ്റെ കുറച്ച് സമയം മുമ്പൊന്ന് ആ ഒരു നരച്ച മുടിയിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പുരട്ടി കൊടുത്താൽ നല്ല ബ്ലാക്ക് കളറായിട്ട് നമ്മുടെ മുടി കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ തലയിലുണ്ടാവും താരൻ്റെ പ്രശ്നങ്ങളൊക്കെ, അതൊക്കെ ഈ ഒരു ഇത് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഗുണം കിട്ടും. അപ്പം എന്താ വെച്ചാൽ നമ്മൾ നിസ്കരിക്കുന്ന സമയത്തൊക്കെ വൈറ്റ് കളർ മക്കനൊക്കെ ഇടുമ്പം അത് പ്രശ്നമാവും കേട്ടോ. അപ്പം അങ്ങനെയുള്ള ആളുകളൊന്നും ഇത് തേച്ചാൽ പ്രശ്നമാവും. അതല്ല തലയിൽ മറക്കാതെ അങ്ങനത്തെ പ്രശ്നമില്ലാത്തവർക്കൊക്കെ എന്ത് ചെയ്യാം, ഇത് പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു കാര്യമാണ്, വേണമെങ്കിൽ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക, വേണ്ടാത്തവർക്ക് അത് ഒഴിവാക്കട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു നല്ലൊരെന്ന് പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോന്നൊക്കെ പറയാറുണ്ടല്ലോ, അതുപോലുള്ളൊരു കാര്യമാണ് കേട്ടോ നമുക്ക് ഈ കിട്ടാൻ പോണത്. എന്ന് വെച്ചാൽ നമ്മുടെ അടുക്കളയിലുള്ള സിങ്ക് അല്ലേ, എല്ലാവർക്കും വലിയൊരു തലവേദനയാണ് ഈ ഒരു സിങ്ക് കഴുകുക എന്നുള്ളത്. നമ്മളിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും അതിലൊരു രാത്രി കുറച്ച് സമയം ഒഴികെ ബാക്കി എപ്പോഴും നമ്മൾ ഈ സിങ്കിൽ പാത്രങ്ങളായിരിക്കും അല്ലേ. നമ്മളെത്ര കഴുകിയാലും നമ്മൾ ഉച്ചക്കത്തെ പാത്രമൊക്കെ കഴുകി നമ്മളൊന്ന് അടുക്കളയിൽ നിന്ന് മാറിയിട്ടുണ്ടാവുള്ളൂ. അപ്പോഴും നമ്മളെ മക്കളൊക്കെ വന്നാൽ വീണ്ടും നമ്മൾ അടുക്കളയ്ക്ക്, അപ്പോഴും പാത്രങ്ങളിങ്ങനെ നിരന്ന് നമ്മൾ വല്ലപ്പോഴൊക്കെ നമ്മൾ കഴുകാതെ ഇട്ട് കഴിഞ്ഞാൽ ഇത് പിന്നൊരു എന്തോ പോലെ ആവും. ഇനിയിപ്പോൾ ദിവസം കഴുകിയാൽ തന്നെ ഒരു കളർ ചേഞ്ചൊക്കെ വരും നമ്മളെ സിങ്കിന്, വലിയ ആദ്യത്തെ ആ ഒരു ഫിനിഷോ ഒന്നും കിട്ടൂല. അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ ദാ ഇതുപോലെ കരി എടുത്തിട്ട് ദാ ഇങ്ങനെ ഒന്ന് കഴുകി നോക്കിയാണ് എന്തോരു എന്തോരെന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റീലിൻ്റെ പാത്രമൊക്കെ വാങ്ങുമല്ലോ കടയിൽ നിന്ന്, ആ ഒരു ഗ്ലേസിങ് ആട്ടോ കിട്ടാൻ പോകുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും ആ ഒരു സിങ്ക് നിങ്ങൾ കുറച്ച് മുമ്പ് കണ്ട പോലുള്ള സിങ്കല്ലല്ലോ, നല്ലൊരു ഒരു വേറൊരു നല്ലൊരു കളറായിട്ടാട്ടോ കിട്ടുക. നല്ലൊരു തിളക്കമായിരിക്കും നമ്മുടെ ഈ ഒരു സിങ്കിന്. പണ്ടൊക്കെ ഉമ്മമാരൊക്കെ ഈ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് നല്ലൊരു തിളക്കം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇതുപോലെ കരിയൊക്കെ ഉണ്ടാക്കിയിട്ട് പാത്രമൊക്കെ അലുമിനിയം പാത്രമൊക്കെ ഉരച്ച് കഴിഞ്ഞിട്ട് നല്ല തിളക്കം കിട്ടാറുണ്ട് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതുപോലെ തന്നെ നമ്മളിത് നല്ലോണം പൊടിച്ചത് കൊണ്ട് ഒരിക്കലും ഇതിന് സ്ക്രാച്ച് വീണ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കഴുകുക. അതുപോലെ തന്നെ തുണി വെച്ചിട്ട് തന്നെ കഴുകുക, അല്ലെങ്കിൽ സ്പോഞ്ചോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് കഴുകുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നമുക്ക് നമ്മുടെ മനസ്സിന് നല്ല സന്തോഷം കിട്ടണ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ വീട്ടിൽ. എന്താ വെച്ചാൽ നമ്മുടെ ബാത്റൂമിൽ ടോയ്ലറ്റിലെ ക്ലോസറ്റ് നല്ല തിളങ്ങി കിടക്കുക, അത് നമുക്ക് നല്ലൊരു മനസ്സിന് സന്തോഷം കിട്ടണതാണ്. അതുപോലെ തന്നെ നമ്മളെ ഇത് എന്താണ് നമ്മുടെ ഈ ഇതന്നെ സിങ്ക് സിങ്ക് പാത്രം കഴുകണ സിങ്ക്. നമ്മുടെ വീട്ടിൽ ഒരു മനുഷ്യൻ്റെ വീട്ടിൽ വൃത്തി നമുക്ക് നമ്മൾ അളന്നെടുക്കൽ ഓരോ ബാ ടോയ്ലറ്റിലെ ക്ലോസറ്റ് കണ്ടിട്ടും അതുപോലെ തന്നെ പാത്രത്തിൻ്റെ കളറ് കണ്ട് ഉൾഭാഗത്തെ കളറ് കണ്ടിട്ടും അതുപോലെ തന്നെ ഇങ്ങനെ സിങ്കൊക്കെ കണ്ടിട്ടായിരിക്കുമല്ലേ നമുക്കൊരു വൃത്തി ഉണ്ടാവും, ഒരു അറപ്പ് തോന്നൂല. അങ്ങനെയൊക്കെ ആകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ തിളക്കം കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു കരി വെച്ചിട്ട് ചെയ്യണതാണ്. നിങ്ങൾ കണ്ടില്ലേ നല്ലോണം നമ്മുടെ ടോയ്ലറ്റിൽ ഇതാ ബാത്റൂമിൽ ഈ ഒരു എന്താ പറയുക ടൈൽസ് ആ ഒരു വരൊക്കെ തെളിഞ്ഞ് വന്ന് നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അതിനൊക്കെ പറ്റിയ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളാണ്. അപ്പോൾ നിങ്ങൾ ലൈക്കൊക്കെ ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ തരി. പിന്നെ അതുപോലെ തന്നെ പരമാവധി ആളുകളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യും. നമ്മുടെ മിക്സിയൊക്കെ മൂർച്ച കൂടാനും അതുപോലെ തന്നെ ഒരുപാട് ഉപകാരങ്ങളുള്ള ഈ ചിരട്ട കൊണ്ടുള്ള ഈ ഒരു ടിപ്സ് നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്യട്ടോ. ഈ നമ്മളിങ്ങനെ കരി ഈ ഒരു ചിരട്ടൻ്റെ ഇത് വെച്ചിട്ട് നമ്മൾ മിക്സിയിൽ നല്ലോണം ഒന്ന് പൊടിച്ചെടുത്താൽ എന്താണ് ഗുണമെന്ന് വെച്ചാൽ ഏത് മൂർച്ചയില്ലാത്ത മിക്സിക്കും നല്ലൊരു മൂർച്ച കിട്ടും, ജാറിന് നല്ലൊരു മൂർച്ച കിട്ടും. അപ്പോൾ ബ്ലേഡിനൊക്കെ മൂർച്ച കൂടാൻ വേണ്ടിയിട്ട് ഇത് നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കേണ്ടി, നല്ല മൂർച്ച കിട്ടും, അതിൽ യാതൊരു സംശയമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മിക്സിയുടെ ജാറിനൊക്കെ പ്രത്യേകിച്ച് ഒരു തിളക്കം കിട്ടും കേട്ടോ. സ്റ്റീലിൻ്റെ ജാറാണെന്നുണ്ടെങ്കിൽ നല്ല തിളക്കം കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അസ്സലാമു അലൈക്കും.